പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയ സർക്കാർ നടപടിയിൽ എലപ്പുള്ളി പഞ്ചായത്ത് അടിയന്തര യോഗം ചേർന്നു. ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകാൻ യോഗം തീരുമാനിച്ചു. ബി ജെ പി ഉൾപ്പെടെ തീരുമാനത്തെ പിന്തുണച്ചപ്പോൾ സി പി എം അംഗങ്ങൾ തങ്ങൾക്ക് ഒരു അഭിപ്രായവുമില്ലെന്ന് പ്രതികരിച്ചു.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയ സർക്കാർ നടപടിക്കെതിരെ പഞ്ചായത്ത് അടിയന്തര യോഗം ചേർന്നത്. ബി ജെ പി അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയെങ്കിലും ചട്ടപ്രകാരം അംഗീകരിക്കാനായില്ല. തുടർന്ന് നടന്ന ചർച്ചയിൽ മദ്യകമ്പനി ആരംഭിക്കാൻ യാതൊരു കാരണവശാലും അനുവദിക്കരുതെന്ന് ബി ജെ പി മെമ്പർമാർ ആവശ്യപ്പെട്ടു. മദ്യകമ്പനിക്ക് ഭൂമി ഏറ്റെടുത്ത് നൽകിയത് കോൺഗ്രസ് വാർഡ് മെമ്പറാണെന്നും പഞ്ചായത്ത് യോഗത്തിൽ മെമ്പർ പങ്കെടുക്കാത്തതും ബി ജെ പി ചൂണ്ടിക്കാട്ടി.
എലപ്പുള്ളിയിലെ എല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. അത് കാരണമാണ് പഞ്ചായത്ത് അടിയന്തര ബോർഡ് വെച്ചത്. ആ അടിയന്തര ബോർഡിൽ പ്രമേയം പ്രമേയം അവതരിപ്പിക്കാനുള്ള അവസരം.
തുടർന്ന് സംസാരിച്ച കോൺഗ്രസ് മെമ്പർമാരും മദ്യകമ്പനി വരുന്നതിനെ എതിർത്തു. ഇതോടെ ഭൂരിപക്ഷ അംഗങ്ങളുടെ പിന്തുണയിൽ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകാൻ യോഗം തീരുമാനിച്ചു.
സാധാരണക്കാർ ഇതൊക്കെ വെച്ചും കൊണ്ട് പഞ്ചായത്തിൽ ഇത്തരമൊരു സ്ഥാപനം വരുന്നതിനോട് ഈ ഭരണസമിതിക്ക് താല്പര്യമില്ല എന്നുള്ള ഞങ്ങളുടെ വിയോജനം ഗവൺമെന്റിലേക്ക്, ഗവൺമെന്റ് ഇത് പുനഃപരിശോധിച്ച് ഈ ഒരു സംവിധാനത്തിൽ നിന്നും ഈ സംരംഭത്തിൽ നിന്നും ആ കമ്പനിയെ മാറ്റണം എന്നുള്ളത് അറിയിച്ചും കൊണ്ടാണ് ഇന്ന് ഈ പ്രമേയ പ്രമേയ രൂപത്തിൽ ചർച്ചയാണ് നടന്നത്. പ്രമേയമല്ല, ഭരണസമിതി തീരുമാനം ഒരു അജണ്ട വെച്ച് കൂടുകയും അതിൽ എല്ലാ മെമ്പർമാരും ചർച്ചയിൽ പങ്കെടുക്കുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റിലേക്ക്, മുഖ്യമന്ത്രിക്ക്, എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക്, ജലവിഭവ വകുപ്പ് മന്ത്രിക്ക്, അതുപോലെ തന്നെ കൃഷി മന്ത്രിക്ക് ഒക്കെ ഒരു ഇന്നത്തെ തീരുമാനത്തിന്റെ കോപ്പി ഇന്ന് തന്നെ മെയിൽ അയക്കാനായിട്ട് ഇന്നത്തെ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് കറക്റ്റായിട്ട് മറുപടി കിട്ടിയിട്ടില്ല. ഇത് ഈ ഭരണസമിതിയുടെ ഒരു മെമ്പർക്ക് ഈ സ്ഥല കച്ചവടവുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടും അതിനുള്ള മറുപടി കറക്റ്റായി തന്നിട്ടില്ല. അതുപോലെ തന്നെ സെക്രട്ടറിയും ഒരു തൊട്ടു തൊട്ടില്ല എന്നുള്ള മറുപടി തന്നത് എന്തുകൊണ്ടാണ് ഈ എ എസ് ഓൺലൈൻ മീറ്റിംഗിൽ സമ്മതി സമ്മതം കൊടുത്തു എന്നുള്ളതിന് വ്യക്തമായ ഒരു റിപ്പോർട്ട് ഞങ്ങൾക്ക് സെക്രട്ടറി തരാൻ കഴിഞ്ഞിട്ടില്ല. തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് സെക്രട്ടറി അടക്കം മറുപടി കിട്ടിയത്. ഞങ്ങൾക്കിത് തൃപ്തിയല്ല, ഞങ്ങൾ ഇതിന്റെ പിന്നിൽ തന്നെ ഉണ്ടാകും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്നാൽ ഇന്ന് നടന്ന യോഗം ശൂന്യതയിൽ നിന്നെടുത്ത രേഖകളുമായുള്ളതാണെന്നും തങ്ങൾക്ക് ഒരു അഭിപ്രായവുമില്ലെന്നും സി പി എം അംഗങ്ങൾ പറഞ്ഞു.
ജനങ്ങളെ അല്ല, അങ്ങനെ ഒരു അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കമ്പനിക്കാർ ജനങ്ങളെ ബാധിക്കാത്ത രീതിയിൽ ചെയ്യണേ ചെയ്തോട്ടെ. ഞങ്ങൾക്ക് അതുമായിട്ട് അത് വരണമെന്നില്ല, വരണ്ടെന്നില്ല.
ജനങ്ങൾ ജനങ്ങൾക്ക് ദോഷം വരുന്ന രീതിയിൽ ഒന്നിനും ഞങ്ങൾ കൂട്ടല്ല. ജനങ്ങൾക്ക് ദോഷം വരുന്ന ഒരു പ്രവർത്തനത്തിനും ഞങ്ങൾ കൂട്ടല്ല. സി പി എം എന്ന ആ പാർട്ടി ഒരിക്കലും ജനങ്ങൾക്ക് ദോഷം വരുന്നതിന് ഞങ്ങൾ കൂട്ടായി നിൽക്കില്ല.
അതേസമയം സർക്കാർ നടപടി അറിഞ്ഞ ശേഷം അടുത്ത പഞ്ചായത്ത് യോഗത്തിൽ അജണ്ട വെച്ച് വിഷയം വീണ്ടും ചർച്ച ചെയ്യാനും പഞ്ചായത്ത് തീരുമാനിച്ചു. ജനം, പാലക്കാട്.